ആധുനിക കാലഘട്ടത്തിന് ഒരു മെസ്സേജ് ഉണ്ട് പലർക്കും. ആ മെസ്സേജ് എന്താ വെച്ചാൽ നിങ്ങളിലെ ഐഡൻറ്റിറ്റി ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഒരു വിശ്വാസിയായ കുട്ടി, ആ കുട്ടിക്ക് എൻ്റെ ഐഡൻറ്റിറ്റി എന്താണ് എന്നതിനെക്കുറിച്ചുള്ളൊരു ബോധം, ആ ബോധമില്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഇന്നല്ല ഏത് കാലഘട്ടത്തിലും പരിശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. വിദ്യാഭ്യാസത്തെ വികലമാക്കാനും അങ്ങനെ വക്രീകരിക്കാനും ഒക്കെയുള്ള, എന്തിനധികം ചരിത്രത്തെ വക്രീകരിക്കാനൊക്കെയുള്ള ഒരു വലിയ ആ, സംഗതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് പാഠ്യപദ്ധതിയിൽ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഗവൺമെൻറ് നേരിട്ടും ഗവൺമെൻറ് പരോക്ഷമായും പരസ്യമായും ഒക്കെ പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഇതിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാഷന്മാരും എല്ലാവരും സമൂഹവും കണ്ണിലെണ്ണ ഒഴിച്ച് നിൽക്കേണ്ട ഒരു കാലമാണ്. കാരണം വിദ്യാഭ്യാസമാണല്ലോ നമ്മുടെ എല്ലാം. ഇതിൻ്റെ പേര് തന്നെ ശരിക്ക് ആദ്യം എഡ്യൂക്കേഷൻ ആയിരുന്നു, പിന്നെ എച്ച് ആർ ഡി ആയി, വീണ്ടും എഡ്യൂക്കേഷനാക്കി. ശരിക്കും നല്ല പേര് എച്ച് ആർ ഡി തന്നെയായിരുന്നു. കാരണം വിദ്യാഭ്യാസം എന്നാൽ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ്സ് ആണ്, അതിൻ്റെ കൂടെയാണ് ഹ്യൂമൻ ബിഹേവിയർ ഒക്കെ അതിൻ്റെ കൂടെയാണ്. പക്ഷേ ഇരിക്കട്ടെ, ഈ ഒരു കാലഘട്ടത്തിൽ വരുന്ന വ്യതിയാനങ്ങൾക്കനുസരിച്ച് ഈ കുട്ടിയുടെ ഐഡൻറ്റിറ്റി ഇല്ലാതാക്കിയാൽ എല്ലാം എളുപ്പമായി. എനിക്ക് പ്രത്യേക ഒരു വിശ്വാസമില്ല, എനിക്ക് മരിച്ചു തന്നിട്ട് വേറെ ജീവിതമില്ല, എനിക്ക് ഉമ്മനും ബാപ്പനെയും നോക്കിയിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, എനിക്ക് എൻ്റെ ജീവിതം അതിലപ്പുറം ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ഞാൻ എനിക്കിഷ്ടമുള്ളിടത്തേക്ക് പോകും, ഞാൻ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കും, എനിക്ക് അങ്ങനെ ഒരു പ്രത്യേകമായ ചട്ടക്കൂടിൽ നിൽക്കാൻ ഒക്കില്ല എന്നുള്ള നിലയിൽ കുട്ടിയെ ഈ ഫ്രെയിമിൽ നിന്ന് വിളിച്ച് പുറത്തിറക്കി അതിന് അതിന് ഇഷ്ടം പോലെ തോന്നിയതുപോലെ നടക്കാൻ വഴിയൊരുക്കി കൊടുക്കുന്ന ഒരു സംസ്കാരമാണ് വർത്തമാന കാലഘട്ടത്തിലുള്ളത്. ആ കാലഘട്ടത്തിലെ വിദ്യാർത്ഥിക്ക് മൂല്യങ്ങൾ, ആ മൂല്യങ്ങളെക്കുറിച്ച് ബോധം ജനിപ്പിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.